കുഞ്ഞുമായി നസ്രിയ വീഡിയോ തരംഗമാകുന്നു. ആശിച്ചത് കിട്ടിയ സന്തോഷം. വിവാഹശേഷം വീട്ടിലൊളിച്ച നസ്രിയയെ വീണ്ടും ബിഗ് സ്ക്രീനിലെത്തിച്ചത് അഞ്ജലി മേനോനാണ്. അഞ്ജലിയുടെ ചിത്രമായ ബാംഗ്ലൂർ ഡേയ്സിലൂടെയാണ് ഫഹദ് ഫാസിലും നസ്രിയയും പ്രണയത്തിലാകുന്നതും തൊട്ടു പിന്നാലെ വിവാഹിതരായതും. ശേഷം സിനിമയിൽ നിന്ന് മറഞ്ഞ താരസുന്ദരിയെ പൃഥ്വിരാജിന്റെ അനിയത്തിയാക്കി കൂടെ എന്ന ചിത്രത്തിൽ എത്തിക്കുകയായിരുന്നു സംവിധായികയായ അഞ്ജലി. ശേഷം നിർമ്മാതാവിന്റെ വേഷം കൂടി കെട്ടി നസ്രിയ. ഫഹദ് അഭിനയിച്ച വരത്തൻ എന്ന സിനിമയുടെ അണിയറയിൽ പ്രൊഡ്യൂസറായി നസ്രിയയുമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞത്. എന്നും ആരാധകരോട് സംവദിക്കാനും അവരോട് ചങ്ങാത്തം കൂടാനും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന നസ്രിയയുടെ ഏറ്റവും പുതിയ വീഡിയോ ഇതാ എത്തിയിരിക്കുന്നു. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ കുഞ്ഞിന്റെ മാമോദിസ ചടങ്ങായിരുന്നു ജനുവരി 5-ന്. വമ്പൻ ആഘോഷമാക്കിയ ചടങ്ങിന് നസ്രിയയുടെ സാന്നിധ്യവും കുഞ്ഞിനെ താലോലിക്കുന്ന രംഗവുമടങ്ങിയ വീഡിയോയാണിപ്പോൾ വൈറലായിരിക്കുന്നത്. നേരം എന്ന അൽഫോൺസ് ചിത്രത്തിൽ നായികയായത് നസ്രിയയായിരുന്നു. മാമോദിസ ചടങ്ങിൽ നസ്രിയയെ കൂടാതെ ടൊവിനോ തോമസ്, അപർണ ബാലമുരളി, സിജു വിൽസൺ തുടങ്ങി നിരവധി പേരെത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടും ഇതുവരെ ഫഹദ് നസ്രിയ ദമ്പതികൾക്ക് കുട്ടികളായിട്ടില്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, കുഞ്ഞുങ്ങളെ വല്ലാതെ ലാളിക്കും നസ്രിയ. ഇത്തരത്തിലുള്ള വീഡിയോ മുമ്പും വൈറലായിട്ടുണ്ട്. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.